ചുണ്ടങ്ങ, ഇതിനെന്താ പറയാന്നറിയോ?
ചുണ്ടങ്ങല്ലേ?
ആ, ചുണ്ടങ്ങ.
നമ്മളൊരു പ്രാവശ്യം വെച്ചിട്ടുണ്ട് ഇത്.
ഉണ്ടുണ്ട്, വെച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
എന്താ എന്നിപ്പോൾ സന്ധ്യയായി.
ഇരുട്ടായതുകൊണ്ട് കാണാനില്ലേ? ആ,
ചെടികൾ മൂന്നാലഞ്ച് ചെടികൾ വെച്ചിട്ടുണ്ട്.
ചുണ്ടങ്ങ ഉണ്ടായിരുന്നോ? നമ്മുടെ പറമ്പിൽ ചുണ്ടങ്ങ ഉണ്ടായിരുന്നോ ചോദിക്കുക.
മൂന്നാലഞ്ച് ചെടി വെച്ചിട്ടുണ്ട്.
ആ ആ
ഇതൊക്കെ ചുണ്ടങ്ങ ചെടിയാണ്. വേണ്ട,
കുറേ ഉണ്ടോ? അത് ചെറുതല്ലേ? ഇത് നന്നായിട്ട് വലുതാവും തോന്നുന്നു അല്ലേ?
ഇത് അധികം മൂക്കാതെ പൊട്ടിച്ചെടുക്കുക നല്ലത്. മൂത്താൽ അത്ര നല്ലതല്ല.
ഉം. നമ്മുടെ കടല പോലെ തന്നെ.
പക്ഷെ ഇതിൻ്റെ കുരു, ആ കുരു കളയണേ.
പട്ടാണിക്കടല. ഏ
കുരു കളഞ്ഞ് ഇതിനൊരു കറിയുണ്ട്. ചുണ്ടങ്ങാത്തോട്ടം, ചുണ്ടങ്ങാത്തോട്ടാണ്,
ചുണ്ടങ്ങ തോട്ടാണല്ലേ?
ചുണ്ടങ്ങാത്തോട്ടം കൊല്ലം മുഴുവനും ഉണ്ടാവും കേട്ടോ. ഏ നിറയെ പൂവിടണുണ്ടോ?
ഉം.
ആ, ഇത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത്രയും വേനലിലാണ് ഇപ്പോൾ ഇത് കണ്ടോ, നല്ല ആരോഗ്യമുള്ള ചെടിയാണ്.
ഉം.
നമ്മൾ നാല് തൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം മുഴുവനും കറി വെക്കാനുള്ള ചുണ്ടങ്ങ കിട്ടും.
ഉം. ഇതിപ്പോൾ ഇന്നത്തേക്ക് കിട്ടിയില്ലേ?
തോരൻ വെക്കാം, കറി വെക്കാം, കുഴമ്പ് പുളിങ്കുഴമ്പ് വെക്കാം, ഒക്കെ ചെയ്യാം. ഓക്കെ, ആരുടെ ഫോണാ?
ഏ
എൻ്റെ ഇല കണ്ടില്ലേ? ആ മുള്ളുണ്ട് കേട്ടോ ഇലയിൽ. ഇത് ചതച്ചിനി കുരുവൊക്കെ കളഞ്ഞെടുക്കണം. ഇത്രയും മൂപ്പുള്ളതാണെന്നുണ്ടെങ്കിലേ, ഇത് ചെറിയ മൂപ്പുള്ളതാണ്.
ചതയ്ക്കണെന്തിനാ? ചത എന്ത്? അല്ല, എന്തിനാ ചതയ്ക്കണ്?
ഇത് ചതച്ചാലാണ് കുരു കുരു അതിൻ്റെ എടുക്കാൻ പറ്റുള്ളൂ. ആ ഇത് ആ അത് നല്ല മൂത്തിട്ടില്ലേ, ആവശ്യത്തിന് മൂപ്പായിട്ടുള്ളൂ.
ആ ആ കുരു എടുക്കണല്ലോ അല്ലേ?
പക്ഷേ ഈ മൂപ്പാണെന്നുണ്ടെങ്കിൽ ചതച്ച് കുരു എടുക്കണ്ട, എടുക്കാതെ തന്നെ വെക്കാം.
ഉം, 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 ഉം.
ഇത് അയേണ് ധാരാളമായിട്ടുള്ളൊരു സംഭവമാണ്, ഔഷധമാണ്, ഔഷധം.
ഉം. ആണല്ലേ? ഉം.
നിറയെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആൾക്കാരധികം മൈൻഡ് ചെയ്യില്ല അതിനെ.
ഉം.
അപ്പം അങ്ങനെ വളപ്പിലൊക്കെ ധാരാളം ഉണ്ടാവും, പക്ഷെ ആരും അങ്ങനെ വെക്കലില്ല.
ഉം, നമുക്ക് വെച്ചേക്കാം.
നല്ല സാധനങ്ങളല്ലെങ്കിലും ആൾക്കാർ വെക്കില്ല.
ആരും ചെ- ആരും വെക്കാത്തത് വെക്കുമ്പോഴാണ് ഹീറോയിസം.
അങ്ങനെ അങ്ങനെ ഒരു ആരും
ആരും ചെയ്യാത്ത ചെയ്യുമ്പോഴാണല്ലോ ഹീറോയിസം. അമ്മ. ഏ.
ഓക്കെ, അപ്പോൾ നമുക്ക് ചതച്ച് ശരിയാക്കി എടുക്കാം കേട്ടോ.
ഉം. ശരി.
ചുണ്ടങ്ങ മണിയാക്കി എടുത്തു കേട്ടോ. കാണാൻ എന്തൊരു ഭംഗിയാ നോക്കി, പച്ചപ്പട്ടാണി പോലെ.
ഇപ്പോഴാണ് ഇപ്പോഴാണ് ഇതിന്റെ സംഭവം കാണുന്നത്. അവിടെ ഇരുട്ടത്തെ.
പട്ടാണി ഇത്ര ബല്ലില്ല തോന്നൂല്ലേ? ഇതെന്താ കല്ല് പോലെയാണ്.
ഇല്ല ഇല്ല, പട്ടാണി വേറെ ഒരു സൈ ഉള്ളിൽ പരിപ്പല്ലേ, ഇതിൻ്റെ ഉള്ളിൽ നിറയെ വഴുതനങ്ങയുടെ കുരു പോലെ കുരുവാണ്.
ആ. ആ കുരു എടുക്കണോ?
ഇനിയിപ്പോൾ ഇതൊക്കെ ചതച്ച് നമ്മൾ കുരു കളഞ്ഞ് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കും.
ആ, അപ്പോൾ ഓരോന്നും കുരു എടുക്കണമെങ്കിൽ കുറച്ച് പണിയാവും.
ഇല്ല, അതിങ്ങനെ ആ ഒരു ചതക്കണേലിട്ട് നാല് ഇതാക്കിയ, അല്ലെങ്കിൽ അമ്മയുള്ളവർക്ക് അമ്മിയിലിട്ട് ചതയ്ക്കാം.
ഉം, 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 ഉം. ഉം.
ചെയ്യുന്നവർക്ക് പല ഐഡിയുള്ളൂ,
ചുണ്ടങ്ങ.
അത് ബുദ്ധിമുട്ടല്ലേ.
ഓക്കെ.
ആ, അപ്പം അങ്ങനെ അപ്പം നമ്മുടെ കറി വെക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, ഒരു സ്പൂൺ. ഒരു നുള്ള കടുക്, അതുപോലെ ഒരു വറ്റൽ മുളക്, അങ്ങനെ വലിയ ജീരകമാണ്, പെരുംജീരകം ഒരു നുള്ള് കേട്ടോ. നമ്മുടെ ചെറിയ ഉള്ളി
ചെറിയുള്ളി മുഴുവൻ ഇടണില്ലേ?
ഉണ്ട് ഉണ്ട്. ഇതൊന്നും മൂത്തേ, ഇതൊന്നൊരു മൂത്ത് കഴിഞ്ഞാൽ ഒരു മണം വരും. ഉള്ളി ഒരു മണം കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉള്ളി അങ്ങോട്ട് മൂത്ത് വരണ ഒരു മണം.
ഉം, ഉം. അല്ല, എന്താ മുഴുവൻ ഇടാത്തത്?
അത് അത് ഈ ഉള്ളി ഒന്ന് വാടിയാൽ മതി. നമ്മളിപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് വാടേ വേണ്ടുള്ളൂ. നമ്മൾ ഉള്ളി മൂത്ത് ഒരു മണം കിട്ടണമെങ്കിൽ അടപ്പത്ത് വെച്ച് ഉള്ളി മൂപ്പിക്കുകയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉള്ളി മൂപ്പിക്കുകയാണ് കേട്ടോ. അപ്പം നീ കറി വെക്കുകയാണെങ്കിൽ നീ ഇങ്ങനെയൊക്കെ പഠിക്കണം.
ഉം. ഈ വീഡിയോ നോക്കി പഠിച്ചതാ.
അത് ഈ ഉള്ളി മൂക്കുമ്പോൾ അതിന് അതാ ഉള്ളി മൂത്ത് കിട്ടിയിട്ടോ, ഉള്ളി മൂത്ത് കിട്ടി. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഒന്ന് ഇടാം. ചെറിയ ഉള്ളി ഇടാം. പച്ചമുളക് കുറച്ച് കഴിഞ്ഞിട്ടാലും മതി.
ഉം.
ഇത് പച്ചമുളകൊക്കെ വല്ലാതെ വെന്തിതാവും.
ഉം, ഉം.
അപ്പോൾ ഇഞ്ചി ഇടാം, വെളുത്തുള്ളി ഇടാം. അതൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. അതിലേക്ക് ഒരു തക്കാളിയാണ് കേട്ടോ. നമ്മുടെ ചുണ്ടങ്ങയ്ക്ക് അനുസരിച്ച് ഒരു മുന്നൂറ് ഗ്രാം ചുണ്ടങ്ങയുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഒരു തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി വഴന്നോടുകൂടി നമ്മുടെ ചുണ്ടങ്ങയും വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊന്നും അങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ.
ഉം.
നമ്മുടെ തക്കാളി ചുണ്ടങ്ങ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഒരു ചെറിയൊരു അല്ലി കുടംപുളിയാണ് കേട്ടോ, കുടംപുളിയാണ് ഇട്ടത്. നമ്മുടെ പച്ചമുളക്, മൂന്ന് പച്ചമുളക് ഒരു പഴുത്ത മുളക് എരിഞ്ഞതാണ് ഇട്ടു. അതുപോലെ നമ്മുടെ കറിവേപ്പില കുറച്ചിട്ട് കൊടുത്തു. ഈ വെള്ളം ഇവിടെ വെച്ച് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണോ. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരര സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയി കേട്ടോ, ഏകദേശം വേവായി. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ വേവിച്ചെടുക്കാം. കറി റെഡി ആയിട്ടോ. നല്ലൊരു ചുണ്ടങ്ങ കുഴമ്പ് കറി,
ചുണ്ടങ്ങ കുഴമ്പ് കറിയില്ലേ?
ആ പുളിങ്കുഴമ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു കറിയുണ്ട് കേട്ടോ. നന്നായി പുളി ഒഴിച്ചിട്ടാണ് വെക്കുക അത്.
ഉം, ഉം. ഇതിൽ പുളി ഒഴിച്ചിട്ടില്ലല്ലോ?
ഇത് നമ്മൾ കുടംപുളിയും തക്കാളി ഇതിൽ.
ഉം, ഉം, ഉം.
ഇനി നമ്മൾ വാളംപുളി ഒഴിച്ച് വെക്കും.
ഉം, ഉം.
അതിനാണ് ശരിക്ക് കുഴമ്പ് കറി എന്ന് പറയണത്. ഇതൊക്കെ നമ്മുടേതായ കുഴമ്പ് കറി കേട്ടോ.
ഓക്കെ.
ഇത് നമ്മുടെ സ്വന്തം ചപ്പാത്തിയോ പൂരിയോ ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ കറി സൂപ്പറായില്ലേ? കഴിച്ചു നോക്കണം കേട്ടോ, നല്ല സൂപ്പററിയുള്ളൂ അല്ലേ? ഓക്കെ.